പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ നടക്കുന്ന എല്ലാ പരിപാടിക്കും, നാടിൻ്റെ എല്ലാ വികസനത്തിനും, ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന എല്ലാ പദ്ധതികൾക്കും ഒളിഞ്ഞും തെളിഞ്ഞും പാരവെക്കുക എന്നതാണ് പ്രതിപക്ഷമെന്ന് തെളിയിച്ചിട്ടുള്ള ഒരു പ്രതിപക്ഷമാണ് സർ കഴിഞ്ഞ ഏഴ് കൊല്ലമായി കേരളത്തിലുള്ളത്. സർ, അത് വെറുതെ പറയുകയല്ല. നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ച് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനാറിൽ ആദ്യം നമ്മൾ നേരിട്ടത് ഓഖി ദുരന്തമാണ്. ആ ഓഖി ദുരന്തത്തിൽ ഉണ്ടായ നഷ്ടങ്ങൾ, അതിലുണ്ടായ നമ്മുടെ പ്രതിസന്ധികൾ, കേരളത്തിലെ പ്രതിപക്ഷം എടുത്ത നിലപാട്, കേന്ദ്രത്തിനോട് ഒരു നയാ പൈസ നമുക്ക് ലഭ്യമാകേണ്ട പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു ഇടപെടലിന്, ഒരു കത്തിടപാടിന് പോലും തയ്യാറാത്തവരാണ് ഇരിക്കുന്നത് സർ. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴിലുണ്ടായ നിതാഖാത്ത് നമുക്കറിയാം. ആ നിതാഖാത്തുമായി ബന്ധപ്പെട്ട് സ- സൗദി അറേബ്യയിലെ സ്വദേശിവൽക്കരണം, ആ സ്വദേശിവൽക്കരണത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ അവിടുന്ന് മടങ്ങി വരേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയ ഈ ഗവൺമെൻറ് അന്ന് ബഹുമാനപ്പെട്ട അന്നത്തെ മന്ത്രി ശ്രീ കെ ടി ജലീലിനെ ഇവിടുന്ന് ഒരു എൻവോയായി സൗദി അറേബ്യയിലെ ഗവൺമെൻറ്റുമായി സംസാരിക്കാൻ വേണ്ടി അയക്കാൻ തീരുമാനിച്ചു സർ. അതിന് കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി അതിന് പാരവെച്ച് അനുമതി നിഷേധിക്കാൻ മുന്നിൽ നിന്നവരാണ് സർ അപ്പുറത്ത് നിൽക്കുന്നത്. അങ്ങനെ മടങ്ങി വന്ന ലക്ഷക്കണക്കിന് വരുന്ന പ്രവാസികളെ അവർക്കൊരു അത്താണി ഒരുക്കാൻ കേരളത്തിലെ മുഴുവൻ മലയാളികളെയും കൂട്ടിച്ചേർത്ത് ലോക കേരള സഭ നമ്മളുണ്ടാക്കി സർ. അതിൽ പ്രതിനിധികളായി ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും വന്ന മലയാളി സമൂഹം അതിനെ ബഹിഷ്കരിച്ചവരാണ് സർ. അത് ധൂർത്തെന്ന് പറഞ്ഞവരാണ് സർ. രണ്ടായിരത്തി പതിനെട്ടിൽ പത്തൊമ്പതിലുമുണ്ടായ പ്രളയത്തിൽ നാൽപ്പത്തിനാലായിരം കോടി രൂപയുടെ നഷ്ടം ഈ സംസ്ഥാനത്തിനുണ്ടായി എന്ന് കണക്കാക്കിയത് കേന്ദ്ര ഏജൻസികളാണ് സർ. അഞ്ച് പൈസ കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് കിട്ടിയില്ല സർ. അതിനെതിരെ അതിശക്തമായ ഇടപെടലുകൾ ഈ സംസ്ഥാന ഗവൺമെൻറ് നടത്തിയിട്ട് ഒരു പോസ്റ്റ് ഓഫീസിൻ്റെ മുന്നിലെങ്കിലും ഒരു സമരം നടത്താൻ, ആ പണം വാങ്ങിത്തരാൻ, കേരള ജനതയ്ക്ക് ആശ്വാസമുണ്ടാക്കാൻ എന്തെങ്കിലും ഒരു നടപടി ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല സർ. കോവിഡ് കാലഘട്ടം സർ, കോവിഡ് കാലഘട്ടത്തിൽ ലോകത്തിന് തന്നെ മാതൃകയായി ഈ കേരളം മാറിയപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനോടൊപ്പം നിന്ന് കേരളത്തിലെ ജനങ്ങളെ ഭീതിപ്പെടുത്താനും കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട സഹായത്തിന് വേണ്ടി ഒരക്ഷരം ഉരിയാടാത്തവരാണ് സർ. എൻ എച്ച് അറുപത്താറ് സർ, ഈ ആറുവരിപ്പാത നാഷണൽ ഹൈവേ തടസ്സപ്പെടുത്താൻ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അത് മുഴുവൻ ചെയ്തവർ അവരാണ് സർ അപ്പുറത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഏറ്റവും അവസാനമായി ഗെയിൽ പൈ ആദ്യമായി ഗെയിൽ പൈപ്പ് ലൈന്, കൂടംകുളം പദ്ധതി, വാട്ടർ മെട്രോ. വാട്ടർ മെട്രോ തുടങ്ങുമ്പോൾ എന്താ സർ പറഞ്ഞത്? വാട്ടർ മെട്രോ ആരംഭിച്ചാൽ അവിടുത്തെ മത്സ്യബന്ധന പ്രദേശത്തിന് വലിയ നഷ്ടങ്ങളുണ്ടാകും, മത്സ്യമില്ലാതാകും, മത്സ്യത്തൊഴിലാളികൾ പട്ടിണിയിലാകും. അത് കഴിഞ്ഞ് ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് പറയാൻ സമയമുണ്ട്. അത് കഴിഞ്ഞ് സർ, ഈ വയനാട് നമ്മുടെ തുരങ്കപാത, ഇവിടെ ഒരു മെമ്പർ ഇവിടെ സൂചിപ്പിച്ചു, ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഈ തുരങ്കപാത ഇവിടെ തുടങ്ങാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവാണ് ഇരിക്കുന്നത് സർ. അതിൻ്റെ പണി തുടങ്ങാൻ പോവാണ്. കെ ഫോണ് കെ ഫോൺ കോടതി വരെ പോയി സർ. കോടതി പോയ കാര്യമൊന്നും ഞാനിപ്പോൾ വിശദീകരിക്കേണ്ടതില്ല. ഇപ്പൊ കേന്ദ്രവിഹിതം കെട്ടിക്കുറച്ചത് സർ, കഴിഞ്ഞ ഇത്രയും ദിവസമായിട്ട് ഈ സഭക്ക് പുറത്തും അകത്തും ഇവർ ഈ വാദിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ് സർ? കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് നൽകാനുള്ള വിഹിതങ്ങൾ കിട്ടാത്തത് കൊണ്ടാണ് ഈ പ്രയാസം മുഴുവൻ നമ്മൾ അനുഭവിക്കുന്നതെന്ന് കൃത്യമായി അറിയുന്നവരാണ്. അതിനുവേണ്ടി പോരാടേണ്ടവർ കേന്ദ്രം തരാതിരിക്കുന്നത് ശരിയാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാം സർ. ഒറ്റ കാര്യം പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കട്ടെ, നമ്മൾ പറയുക മാത്രമല്ലല്ലോ ഈ ഗവൺമെന്റ് ചെയ്തത്. ഇതിൻ്റെ അവസാനത്തെ അത്താണി എന്ന നിലക്ക് സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തു സർ. സുപ്രീം കോടതി നാല് ദിവസം മുമ്പ് കേസ് കേട്ടു. സുപ്രീം കോടതി എന്താ പറഞ്ഞത്? പ്രഥമ ദൃഷ്ടിയാ കേരളത്തിൻ്റെ വാദങ്ങൾ ശരിയാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഡീറ്റെയിൽഡായ വാദത്തിന് വേണ്ടി വെച്ചു. അപ്പോ ഈ ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിക്കുമ്പോൾ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ കേരളത്തിൻ്റെ ഇന്ത്യയുടെ സുപ്രീം കോടതിക്ക് പോലും ഈ കാര്യത്തിൽ കഴമ്പുണ്ടെന്ന് സുപ്രീം കോടതി കോടതിയിൽ പരാമർശം നടത്തുമ്പോൾ ഇപ്പോഴും ഈ സഭയിൽ വന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേന്ദ്രം ചെയ്തത് ശരിയാണെന്നാണ് സർ. ഇവരാരെ കൂടെയാണ് സർ? ഇവർ ആരെ കൂടെയാണ്? കേരളത്തിലെ മൂന്നര കോടി ജനതയുടെ ഒപ്പമാണോ, അതോ ഈ നാട് നശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആർ എസ് എസിൻ്റെയും BJP യുടെയും കേന്ദ്രഭരണത്തിൻ്റെയും ഒപ്പമാണോ സർ? ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത് കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ നികുതിയിൽ നിന്നാണെന്നില്ല ഒരു ഉത്തരവാദിത്ത ബോധമെങ്കിലും ഈ ഇരിക്കുന്ന പ്രതിപക്ഷങ്ങൾക്കുണ്ട് സർ? ഒരിക്കലും ഉണ്ടായിട്ടില്ല സർ.